മൈസൂർ പോയിട്ട് മൈസൂർ പാലസ് കാണാതെ തിരിച്ചു വന്നവരാരും ഉണ്ടാവില്ല. അങ്ങനെ ഞാനും മൈസൂർ പാലസ് കാണാൻ പോയി. എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു മൈസൂർ പാലസ് കാണണം എന്നുള്ളത്. അതങ്ങനെ സാധിച്ചു. നല്ല ഉച്ച സമയത്താണ് അവിടെ എത്തിയത്. ചെരുപ്പിടാതെ നടക്കുന്ന കാര്യം പറയണ്ട, കാലിന് നല്ല നല്ല സുഖങ്ങളായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. അങ്ങനെ നമുക്ക് മുന്നിലുള്ളവരെല്ലാം ഭയങ്കരം തിരക്കിട്ട് നടക്കുന്നുണ്ട്. അതുപോലെ നമ്മളും അങ്ങ് തിരക്കിട്ട് പിടിച്ച് നടന്നു. ഈ തിരക്ക് കണ്ടിട്ട് എന്താണെന്ന് ആദ്യം മനസ്സിലായില്ല. പിന്നെയാണ് മനസ്സിലായത് ചെരുപ്പ് കൊടുക്കാനും ചെരുപ്പ് വാങ്ങാനും നിൽക്കുന്നവരാണ്. ഇങ്ങനെയാണ് പാലസിൻ്റെ ഉൾവശം. എല്ലാവരും കണ്ടതാണ്, ഞാൻ പിന്നെ എടുത്തു പറയേണ്ട ആവശ്യമില്ല. വളരെ മനോഹരമാണ് കാണാൻ. കുറേ കൊത്തുപണികളും ഒക്കെ ആയിട്ട് കുറേ ചിത്രങ്ങളും ഒക്കെ നമുക്കവിടെ കാണാം. പിന്നെ ആളുകൾ തള്ളി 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 നമ്മളെ അങ്ങ് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്കങ്ങനെ നടക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഇതിൻ്റെ അകത്ത് ആ കൊട്ടാരത്തിൻ്റെ ആ ഒരു ഭംഗിയും അതിനോടൊപ്പം വെളിച്ചവും കൂടിയാകുമ്പം അതിൻ്റെ ഭംഗി ഇരട്ടിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്തായാലും മൈസൂർ പാലസ് വളരെ മനോഹരം തന്നെയാണ് കാണാൻ എന്ന് തന്നെ പറയാം. രാജഭരണകാലത്ത് ഉപയോഗിച്ചിരുന്ന ഓരോന്നും നമുക്കവിടെ കാണാൻ വേണ്ടി പറ്റും. ഇതെവിടെ നിന്നാലും നമുക്ക് പാലസിൻ്റെ മുൻവശത്ത് കാണാൻ വേണ്ടി പറ്റും. അവിടെ നിറച്ചും ആൾക്കാരാണ്. അവരൊക്കെ ഫോട്ടോ എടുക്കലും റീൽസ് എടുക്കലും ഒക്കെ ആയിട്ട് നിൽക്കുന്നു. ഇതാണ് അന്ന് ഭരിച്ചിരുന്ന രാജാവ്. ഇത് ദസറ ആഘോഷത്തിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചവയാണ്. ആനയുടെ നെറ്റിപ്പട്ടവും മറ്റ് സാധനങ്ങളൊക്കെ. ഇവിടെ ഭയങ്കര ആഘോഷമല്ലേ ദസറ. അന്ന് മൈസൂർ പാലസ് കാണേണ്ടത് തന്നെയാണ്. ഫുള്ള് ലൈറ്റൊക്കെ പിടിപ്പിച്ചിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ദസറ ആഘോഷത്തിൻ്റെ സമയത്ത് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറ്റിയില്ല. കാരണം ഇങ്ങോട്ട് വരാൻ പറ്റില്ല, അത്രയും വണ്ടിയും തിരക്കുമായിരിക്കും. റോഡ് തന്നെ ഫുള്ളും ബ്ലോക്കായിരിക്കും. എന്തായാലും വളരെ മനോഹരമായൊരു